ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്സ് ആണ്. അതിന് വേണ്ടി ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിക്കാം. ക്യാരറ്റ് എല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലോട്ടിടാം. ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇത് നമ്മൾ വേവിക്കാനുള്ളതാണ്. നമുക്ക് കുക്കറിലോട്ടിടാം. ഇനി ഇതിനകത്ത് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഇത് നമുക്ക് പാലൊഴിച്ചാൽ വേവിക്കണ്ടേ, പാലൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കാം. കുക്കർ അടപ്പേ വെച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കെടുക്കാം. ക്യാരറ്റ് എല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. ക്യാരറ്റ് എല്ലാം മിക്സഡ് ജാറിലോട്ടിട്ട് ഇനി നമ്മളിടാൻ പോകുന്ന അരപ്പൊടി എന്നുവെച്ചാൽ ഇടിയപ്പത്തിനും അപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് വേണ്ടത്. അത് മുക്കാൽ കപ്പാണ് ഇടുന്നത്. കുറച്ച് ഏലക്ക. ഇനി നമ്മൾ മധുരത്തിനൊരു സ്പൂൺ പഞ്ചസാര. മധുരം എത്ര ആവശ്യം വേണോ അത്ര ഇടാം. ഇനി നമ്മൾ ചേർക്കുന്ന ഒരു ഇച്ചിരി ഉപ്പ്, ലേശം ഉപ്പ് ചേർക്കണം. ഇതെല്ലാം നമ്മൾക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. നരച്ച് എല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. പാലൊക്കെ എല്ലാം ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊന്ന് അരച്ചൊക്കെ എടുക്കാം. എണ്ണ അല്ല, നെയ്യൊക്കെ തേച്ച് ഇത് പാത്രം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം അരച്ച്. ഇനി ഇതിനകത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ് നട്ട്സൊക്കെ ചേർക്കാം. ഇച്ചിരി നമുക്കൊരു കയ്യിലുണ്ടെങ്കിൽ ചേർക്കുക, ഇച്ചിരി മുന്തിരിങ്ങ ഒക്കെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അങ്ങനെ കഴിക്കുമ്പോൾ ഒരു തിന്നാനൊക്കെ ഒരു ഇതല്ലേ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇഡലി പാത്രത്തിൽ വേവിക്കാം. ഇഡലി പാത്രത്തിൽ നമ്മളിത് വേവിച്ചെടുക്കുന്നത്, ആവിയിൽ വേവിച്ചെടുക്കുന്നത്. അതിന് ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ച് ഞാനൊരു പാത്രം അടുക്കി വെച്ചിട്ടുണ്ട്. അതിന് മേളിലാണ് പാത്രം വെച്ചേക്കുന്നത്. ഇതൊരു അരമണിക്കൂർ കഴിക്കുമ്പോൾ നമുക്കിതെടുക്കാം.
ഇതൊന്ന് അടച്ചു വയ്ക്കാം. എല്ലാം സെറ്റാക്കി വെച്ചേക്കുവാണ്. നമ്മുടെ ക്യാരറ്റ് വെച്ചുള്ള തയ്യാറാക്കിയിട്ടുണ്ട്. നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇച്ചിരി ചെറിയൊരു തണുപ്പ്, ചൂടൊന്ന് മാറിക്കഴിയുമ്പോൾ, ആവിയിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കൊരു പാത്രത്തോട് തട്ടാം. നല്ലോണം വെന്ത് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ 4 മണിക്ക് ഒരു ഈവനിങ് സ്നാക്സാണ് റെഡിയായിരിക്കുന്നത്. അധികം ചേരുവകളൊന്നും ചേർത്തിട്ടില്ല. ക്യാരറ്റും പിന്നെ അരിപ്പൊടിയും കുറച്ച് നട്ട്സൊക്കെ ചേർത്തിട്ടുള്ളൂ, ഏലക്കായും. എല്ലാവരും വീട്ടിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഒരു 4 മണിക്ക് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനും പുറത്തുനിന്ന് ഗസ്റ്റ് വന്നാലും അവർക്ക് കൊടുക്കാനും നല്ലൊരു പലഹാരമാണിത്. വലിയ പാടൊന്നുമില്ല ഇത് തയ്യാറാക്കാൻ. ആവി വേവിച്ചെടുത്താൽ മതി. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും ഇത്. എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ക്യാരറ്റ് കൊണ്ടുള്ള നമ്മുടെ ഒരു 4 മണിക്ക് കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണ് ഞാൻ തയ്യാറാക്കിയത്. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്തൊക്കെ നോക്കണം. വലിയ പാടൊന്നുമില്ല ഇത് ചെയ്യാൻ. പിന്നെ ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. കുക്കറിലിട്ടൊന്ന് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ അതിനെടുക്കാം. അത് വേവിച്ചെടുത്താൽ മാത്രം മതി. പെട്ടെന്ന് നമുക്ക് കുട്ടികൾക്കെല്ലാം തയ്യാറാക്കി കൊടുക്കാം, ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. ഇത് നല്ലൊരു ക്യാരറ്റ് കൊണ്ട് തയ്യാറാക്കുന്ന ഒരു വിഭവമാണ്. അടിപൊളി. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം.